കേട്ട് പഠിക്കാം. ജിക്കു ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് PSC exams ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ആദ്യമായി PSC പഠിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നോളൂ. നമ്മുടെ SSCRT ചലഞ്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ SSൻ്റെ സിക്സ്ത് ചാപ്റ്റർ നമ്മൾക്ക് പഠിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ. എല്ലാവരും കേട്ട് കേട്ട് പഠിക്കാൻ തയ്യാറല്ലേ? കൂടെ പോന്നോളൂ, നമുക്ക് കേട്ട് കേട്ട് പഠിക്കാം. എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് വെച്ചാൽ ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ, ത്രിതല പഞ്ചായത്ത് ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയും നഗരപ്രദേശങ്ങളിലെ ഭരണസ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമപ്രദേശത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തും നഗര പ്രദേശങ്ങളിലെ ഭരണസ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ഇങ്ങനെ പറഞ്ഞത് എബ്രഹാം ലിങ്കൺ. എബ്രഹാം ലിങ്കൺ പറഞ്ഞത് എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യനുമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണെന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജി. അപ്പം ഗാന്ധിജി പറഞ്ഞത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണമെന്നതാണ് ഗാന്ധിജി പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണത്തിൽ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഗ്രാമസഭയിൽ അല്ലെങ്കിൽ വാർഡ് സഭയിൽ ആണ്. ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനത്തെ എന്തറിയപ്പെടുന്നു? ജനാധിപത്യം എന്നറിയപ്പെടുന്നു. അപ്പം ജനങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ഒരു സംവിധാനത്തെ എന്തു പറയും? ജനാധിപത്യം എന്ന് പറയും. ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം കൊണ്ടത് എവിടെയാണ്? പുരാതന ഗ്രീസിലെ ഏതൻസിലാണ്. അപ്പം ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം കൊണ്ടത് എവിടെയാണ്? പുരാതന ഗ്രീസിലെ ഏതൻസിൽ ആണ്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിക്കുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിക്കുന്നില്ല എങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഭാഗമായ ഇംഗ്ലണ്ടിലാണ്. അപ്പം ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിക്ക് തുടക്കം കുറിച്ചത് യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ ആണ്.
തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് എവിടെയാണ്? ഇംഗ്ലണ്ടിൽ ആണ്. ഡെമോക്രസി അല്ലെങ്കിൽ ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എവിടെയാണ്? ഹെറോഡോട്ടസ്. ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ആദ്യമായി ഡെമോക്രസി അല്ലെങ്കിൽ ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. നഗരങ്ങളിൽ ഗ്രാമസഭകൾക്ക് പകരമുള്ള സംവിധാനം ഏതാണ്? വാർഡ് സഭകൾ. അപ്പം നഗരങ്ങളിൽ ഗ്രാമസഭകൾക്ക് പകരമുള്ള സംവിധാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വാർഡ് സഭകൾ ആണ്. കേരളത്തിൽ വർഷത്തിൽ എത്ര പ്രാവശ്യമെങ്കിലുമാണ് ഗ്രാമസഭാ യോഗം ചേരേണ്ടത്? 4 പ്രാവശ്യം ഗ്രാമസഭാ യോഗം ചേരണമെന്നാണ് പറയുന്നത് കേരളത്തിൽ. ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടത് ആരാണ്? വാർഡ് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലറാണ്. അപ്പം ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടത് വാർഡ് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ ആണ്. ഗ്രാമസഭകളിൽ ജനങ്ങൾ നേരിട്ട് പങ്കാളികളാകുമ്പോൾ നിയമസഭയിൽ ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോൾ ഗ്രാമസഭകളിൽ ജനങ്ങൾ നേരിട്ടാണ് പങ്കാളികളാകുന്നത്. പക്ഷേ നിയമസഭയിൽ ആരാണ്? ജനപ്രതിനിധികളാണ് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്. പ്രത്യക്ഷ ജനാധിപത്യം എന്താണ്? ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥ എന്ത് പറയുന്നു? പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറയുന്നു. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാവുന്നത്. ഓക്കെ, ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം നൽകുന്ന വേദികളെ എന്ത് പറയുന്നു? ഗ്രാമസഭകൾ എന്ന് പറയുന്നു. അപ്പം ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം നൽകുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ ആണ്. അഫ്ഗാനിസ്ഥാനിലും സൗദി അറേബ്യയിലും ജനാധിപത്യ ഭരണമല്ല നിലനിൽക്കുന്നത്. അപ്പം ജനാധിപത്യ ഭരണമില്ലാത്തത് എവിടെയൊക്കെയാണ്? അഫ്ഗാനിസ്ഥാനിലും സൗദി അറേബ്യയിലുമാണ്. സ്വിറ്റ്സർലാൻഡിൽ പങ്കാളിത്ത ജനാധിപത്യം. സ്വിറ്റ്സർലാൻഡിൽ എന്താണ്? പങ്കാളിത്ത ജനാധിപത്യമാണ് ഉള്ളത്. യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായ പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് എന്തു പറയുന്നു? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നു. അപ്പം പ്രത്യേകിച്ച് വിവേചനങ്ങളൊന്നുമില്ല. നിശ്ചിത പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. അവരെ എന്ത് പറയുന്നു? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്നാണ് അതിനെ പറയുന്നത്. ഗ്രാമസഭയിലെ അംഗങ്ങൾ ആരാണ്? ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ആരാണ്? ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. അപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ അതിൽ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ആരാണ്? ഗ്രാമസഭയിലെ അംഗങ്ങൾ ആണ്. കേരള നിയമസഭ എന്താണ്? കേരള സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ. അപ്പൊ കേരള സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് കേരള നിയമസഭ എന്നാണ്. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. അപ്പൊ തിരുവനന്തപുരമാണ് കേരള നിയമസഭയുടെ ആസ്ഥാനം.
1888-ൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, 1904-ൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭ, 1949-ലെ തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. അപ്പോൾ കേരള നിയമസഭയ്ക്ക് മുമ്പുള്ളവരാരൊക്കെയാണ്? നമ്മുടെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട് 1888, ശ്രീമൂലം പ്രജാസഭ 1904, തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ 1949. ഇവയെല്ലാം കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം എന്നാണ് നടന്നത്? 1957 ഏപ്രിൽ 27-നായിരുന്നു. അപ്പോൾ കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം 1957 ഏപ്രിൽ 27. എല്ലാ വർഷവും അതുകൊണ്ട് ഏപ്രിൽ 27 എന്താണ്? നിയമസഭാ ദിനമായി ആചരിക്കുന്നുണ്ട്. പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്താണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ പ്രായോഗികമായിട്ടുള്ളതാണ് പ്രാതിനിധ്യ ജനാധിപത്യം. അപ്പം ഇന്ത്യയെ പോലെ ജനസംഖ്യ കൂടുതൽ അല്ലെങ്കിൽ വലിപ്പം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രായോഗികമായിട്ടുള്ളത് ഏതാണ്? പരോക്ഷ ജനാധിപത്യമാണ് അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യസ്തതകൾ നോക്കാം. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിൽ സാധ്യമായത് തന്നെ പ്രത്യക്ഷ ജനാധിപത്യം. എന്നാൽ ജനസംഖ്യ കൂടിയ രാജ്യങ്ങളാണെങ്കിൽ പരോക്ഷ ജനാധിപത്യം. ഗവൺമെൻറ്റുകളുടെ എല്ലാ നിയമങ്ങളും നയങ്ങളും ഒരിടനിലക്കാരനും ഇല്ലാതെ ജനങ്ങൾ തന്നെ നിർണ്ണയിക്കുന്ന ആരാണ്? എന്താണ്? പ്രത്യക്ഷ ജനാധിപത്യം. അപ്പം ഗവൺമെൻറ്റുകളുടെ എല്ലാ നിയമങ്ങളും നയങ്ങളും ഒരിടനിലക്കാരനും ആവശ്യമില്ല, ജനങ്ങൾ തന്നെ നിർണ്ണയിക്കുന്നതാണ് പ്രത്യക്ഷ ജനാധിപത്യം. അപ്പം നിയമങ്ങളും നയങ്ങളും മറ്റ് സർക്കാർ കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ പൗരർ നേരിട്ട് ഇടപെടാത്തതിനെ എന്ത് പറയുന്നു? പരോക്ഷ ജനാധിപത്യം. കൂടുതൽ സുതാര്യം ഏതാണ്? പ്രത്യക്ഷ ജനാധിപത്യമാണ്. നിയമങ്ങളും നയങ്ങളും രൂപീകരിക്കുന്നതിന് ജനങ്ങൾ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് എവിടെയാണ്? പരോക്ഷ ജനാധിപത്യത്തിൽ ആണ്. ഭൂവിസ്തൃതി കുറഞ്ഞ രാജ്യങ്ങളിൽ സാധ്യമാവുന്നത് എന്താണ്? പ്രത്യക്ഷ ജനാധിപത്യം. അപ്പോൾ ഭൂവിസ്തൃതി കൂടിയ രാജ്യങ്ങളിലാണെങ്കിൽ പ്രായോഗികമായിട്ടുള്ള ഏതാണ്? പരോക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? സ്വിറ്റ്സർലാൻഡ്, ഉറുഗ്വോ. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യ രാജ്യങ്ങൾ സ്വിറ്റ്സർലാൻഡും ഉറുഗ്വേയും ആണ്. പരോക്ഷ ജനാധിപത്യ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Germany, India. പരോക്ഷ ജനാധിപത്യ രാജ്യങ്ങൾ അമേരിക്ക, ജർമ്മനി, ഇന്ത്യ ആണ്. ഇനി ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ നോക്കാം. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമമായ അധികാരം. അപ്പം ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കാണ് കൂടുതൽ പരമമായ അധികാരം കിട്ടുന്നത്? ജനങ്ങൾക്കാണ്. സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നു. അപ്പം സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പാണ് അവിടെ നടക്കുന്നത്. ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. അപ്പം ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷമുണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ചയുണ്ട്. അപ്പം നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ചയുണ്ട്. ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താമാധ്യമങ്ങളും ഉണ്ട്. അപ്പം ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താമാധ്യമങ്ങളും ഉണ്ട്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥയുണ്ട്. അപ്പം സ്വതന്ത്രവും നിഷ്പക്ഷവുമായ എന്തുണ്ട്? നീതിന്യായ വ്യവസ്ഥയും ഉണ്ട്.
ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സായിരുന്നത് എത്ര നാൾ വരെയാ? 1989 വരെയാണ്. അപ്പം ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സ് ആയിരുന്നത് 1989 വരെയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം കുറഞ്ഞ പ്രായം എത്രയാണ്? 18 വയസ്സാണ് കേട്ടോ. ജനാധിപത്യ സമ്പ്രദായത്തിൽ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് തെരഞ്ഞെടുപ്പ്. അപ്പം ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് എന്നറിയപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. പിന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നടത്തണം. പിന്നെ എന്താണ്? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. പിന്നെ ഈ പത്രിക സൂക്ഷ്മ പരിശോധന നടത്തണം. പിന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണം. പിന്നെ വോട്ടെടുപ്പാണ്. പിന്നെ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനം. തെരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങൾ നോക്കാം. ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. അപ്പം എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങൾ? ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ചുമതല നിക്ഷിപ്തമായിരിക്കുന്നത് എവിടെയാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലാണ്. അപ്പോൾ രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പിന്നെ പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായുള്ള ചുമതല ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗസംഖ്യ എത്രയാണ്? എന്താണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ 3 പേരാണ്. അപ്പം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗസംഖ്യ എത്രയാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ 3 പേരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതി ആണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കുമ്പോഴാണ് ജനാധിപത്യം കുടുംബത്തിലും സമൂഹത്തിലും പ്രായോഗികമാകുന്നത്. അപ്പം എല്ലാവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. എങ്കിൽ മാത്രമേ ജനാധിപത്യം കുടുംബത്തിലും സമൂഹത്തിലും പ്രായോഗികമാവത്തുള്ളൂ. പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ മാനിക്കുക, പൊതു നിയമങ്ങൾ അനുസരിക്കുക എന്നിവയെല്ലാം ജനാധിപത്യ ജീവിതക്രമത്തിന് അനിവാര്യമാണ്. അപ്പം എന്തൊക്കെയാണ്? പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ നമ്മൾ മാനിക്കണം, പൊതു നിയമങ്ങളെല്ലാം അനുസരിക്കണം. ജനാധിപത്യ സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യങ്ങളുണ്ട്, ആഹാരം, വസ്ത്രം, തൊഴിൽ എന്നിവ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തുല്യ പദവി, തുല്യ അവസരം, വിവരങ്ങൾക്കുമേലുള്ള തുല്യമായ അവകാശം. അപ്പം അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യങ്ങൾ, ആഹാരം, വസ്ത്രം, തൊഴിൽ എന്നിവ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തുല്യ പദവിയും തുല്യ അവസരവും ഉണ്ട്, വിവരങ്ങൾക്ക് മേലുള്ള തുല്യമായ അവകാശവും ഉണ്ട്. ഇനി ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതും സർക്കാരുകൾ രൂപീകരിക്കുന്നതും തെരഞ്ഞെടുപ്പിലൂടെയാണ്. അപ്പം ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതും സർക്കാരുകൾ രൂപീകരിക്കുന്നതും എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിലൂടെയാണ്.
ജാതി, മത, ലിംഗ, പ്രാദേശിക ഭാഷ ഭേദമന്യേ എല്ലാവർക്കും പ്രാതിനിധ്യം ലഭിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് അവസരമുണ്ടാക്കുന്നു. അപ്പം ജാതി, മതം, ലിംഗം, പ്രാദേശികം, ഭാഷ എന്നിവ എല്ലാത്തിൻ്റെയും ഭേദമന്യേ എല്ലാവർക്കും എന്താണ് പ്രാതിനിധ്യം ലഭിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് അവസരമൊരുക്കുന്നുണ്ട്. പുതിയ ഭരണാധികാരികളെ വളർത്തിയെടുക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പുതുതലമുറയെ രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കാളിയാക്കുന്നതിനും അവരെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും തെരഞ്ഞെടുപ്പുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, ജനാധിപത്യത്തിൻ്റെ മൂന്ന് ഉപാധികളിൽ പ്രധാനപ്പെട്ടത് എന്താണ്? സ്വതന്ത്രവും നീതിപൂർവകവും കൃത്യമായ ഇടവേളകളിലുള്ളതുമായ തെരഞ്ഞെടുപ്പുകളാണ്. അപ്പോൾ സ്വതന്ത്രവും നീതിപൂർവകവും കൃത്യമായ ഇടവേളകളിലുള്ളതുമായ തെരഞ്ഞെടുപ്പുകളാണ്. ജനങ്ങളെ രാഷ്ട്രീയ സാമൂഹ്യവൽക്കരണത്തിലൂടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. അപ്പം ജനങ്ങളെ രാഷ്ട്രീയ സാമൂഹ്യവൽക്കരണത്തിലൂടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. അപ്പം ഈ ചാപ്റ്റർ ഇന്നത്തോടെ തീർന്നു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നെക്സ്റ്റ് ചാപ്റ്ററായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും PSC നന്നായിട്ട് പഠിക്കുക കേട്ടോ. ചിലർക്കൊക്കെ ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും, ചിലരുടെയൊക്കെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും. എന്ത് തന്നെയാണേലും നമുക്ക് വരുന്ന എക്സാം അതിന് നമ്മൾ മാക്സിമം എഫേർട്ടിട്ട് പഠിക്കുക. റിസൾട്ട് എന്തായാലും ഉണ്ടായിരിക്കും.